നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിൽ ഗത്യന്തരമില്ലാതെ പിണറായി വിജയൻ പറയുന്നു, സിദ്ധാർത്ഥൻ കൊലപാതക കേസ് CBI അന്വേഷിക്കട്ടെ. ഫെബ്രുവരി 26-ാം തീയതി മുതൽ മാർച്ച് 1-ാം തീയതി വരെ നടന്ന ആന്റി റാഗിംഗ് അന്വേഷണം. ഒടുവിൽ ആന്റി റാഗിംഗ് സ്ക്വാഡ് നൽകിയ അന്വേഷണ റിപ്പോർട്ടിൽ എല്ലാം കിറുകൃത്യം. കേരള പോലീസിന് ഇനി സിദ്ധാർത്ഥൻ കൊലപാതക കേസിലെ പ്രതികളെ രക്ഷിക്കുക വയ്യ. ഇക്കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘത്തിന് ഒരു നിർദ്ദേശം ലഭിച്ചിരുന്നു. സിദ്ധാർത്ഥൻ വധക്കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകരുത്, ഒരുവിധ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളും പുറം ലോകം അറിയരുത്. എന്നാൽ ഒരു സത്യവും എന്നേക്കുമായി മൂടിവെക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യമാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിലൂടെ പുറത്തുവരുന്നത്. ആരൊക്കെയാണ് സിദ്ധാർത്ഥനെ ഉപദ്രവിച്ചത്, എത്രമാത്രം കൊടുംക്രൂരതയാണ് സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിക്ക് നേരിടേണ്ടി വന്നത് എന്നൊക്കെ വ്യക്തമായി ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ടിലുണ്ട്. ആ റിപ്പോർട്ട് ഇന്ന് UGCക്ക് കൈമാറും. ദേശീയതലത്തിൽ വലിയ വാർത്തയാകുന്ന ഈ വിഷയം കേരളത്തിലെ LDFന്റെ അടിത്തറ മാന്തുന്ന സ്ഥിതിയിലാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഇടതുമുന്നണി യോഗത്തിൽ പൂക്കോട് സംഭവം വലിയ ചർച്ചാ വിഷയമായി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വിദ്യാർത്ഥി സംഘടനകൾക്ക് കർശന നിർദ്ദേശം നൽകണമെന്ന് RJD ആവശ്യപ്പെട്ടു. മുന്നണി യോഗത്തിൽ അപ്രതീക്ഷിതമായാണ് പൂക്കോട് സംഭവം ഉയർന്നു വന്നത്. എന്നാൽ ഇതിൽ പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഇടതുമുന്നണി നേരിടുന്ന മൂന്ന് രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചായിരുന്നു ഇടതുമുന്നണി യോഗം ചർച്ച ചെയ്തത്. ഇതിൽ SFI പ്രതിരോധത്തിലായ പൂക്കോട് വെറ്റിനറി കോളേജ് ഹോസ്റ്റലിലെ കൊലപാതകം തന്നെയാണ് മുഖ്യ വിഷയമായി മുന്നണി യോഗത്തിൽ എല്ലാവരും എടുത്തു പറഞ്ഞതും. സിദ്ധാർത്ഥൻ മരിക്കാനിടയായ സാഹചര്യം ജനമനസാക്ഷിക്ക് വലിയ ആഘാതമേൽപ്പിച്ചു എന്ന കാര്യം RJD ചൂണ്ടിക്കാട്ടി. നേരത്തെ പൂക്കോട് സംഭവത്തിന്റെ പേരിൽ SFIയെ പ്രതിക്കൂട്ടിൽ നിർത്തരുത് എന്ന് വാദിച്ചിരുന്ന CPM ഇപ്പോൾ മുഴുവെട്ടിലായിരിക്കുന്നു. മൂന്ന് വിഷയങ്ങളാണ് ഇന്നലെ ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമായി ചർച്ച ചെയ്തത്. അതിലൊന്ന് പൂക്കോട് വെറ്റിനറി കോളേജിലെ ഈ കൊലപാതകം, മറ്റൊന്ന് ക്ഷേമ പെൻഷനുകൾ വൈകുന്നത് സംബന്ധിച്ച്, മൂന്നാമത് അവർ ഉയർത്തിയ വിഷയം മിക്ക മണ്ഡലങ്ങളിലും BJP ദുർബല സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് BJPക്ക് കിട്ടുന്ന കുറേയേറെ വോട്ടുകൾ UDF പെട്ടിയിലാകും. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ തന്നെയാവും മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമാവുക എന്ന കണക്കുകൂട്ടലിലായിരുന്നു കേരളം. അപ്രതീക്ഷിതമായി പൂക്കോട് വെറ്റിനറി കോളേജിലെ കൊലപാതക വിഷയം ഉയർന്നു വന്നു. ഇതോടെ രാഷ്ട്രീയ കക്ഷികൾ ഈ വിഷയമാണ് ഏറ്റവുമധികം കേരളത്തിൽ ചർച്ച ചെയ്യുന്നത്. സാധാരണ അച്ഛനമ്മമാരെ വേദനിപ്പിക്കുന്ന സംഭവം. തന്റെ മകന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ CBI എത്തണമെന്നാവശ്യപ്പെട്ട് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ടു. മുഖ്യമന്ത്രിക്ക് മുന്നിൽ SFIയെ രക്ഷിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഒടുവിൽ ആ പിതാവിന്റെ നിർബന്ധത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വഴങ്ങുന്നു. CBI വേണമെങ്കിൽ അവരെ കേസേൽപ്പിക്കാം എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജയപ്രകാശിന് ഉറപ്പുകൊടുത്തു.
തന്റെ മകൻ മരിച്ചതല്ല, കൊന്നതാണ് എന്ന് ജയപ്രകാശ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഉറപ്പിച്ചു പറഞ്ഞു. എന്തുകൊണ്ട് ഇനിയും ചില പ്രതികളെ പിടികൂടുന്നില്ല? എന്തുകൊണ്ട് പാർട്ടി ബന്ധമുള്ള ചില പ്രതികളെ പ്രതിപ്പട്ടികയിൽ ചേർക്കുന്നില്ല? പോലീസ് തുടക്കം മുതൽ ഒളിച്ചു കളിക്കുന്നു എന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് പച്ചയ്ക്ക് തുറന്നു പറയുന്നു. മാധ്യമങ്ങളിലൂടെ നിരന്തരം നമ്മൾ വിശദമായ റിപ്പോർട്ടുകൾ കാണുന്നു. സിദ്ധാർത്ഥിന്റെ മരണം കേരള മനസ്സാക്ഷിയെ നടുക്കിക്കളഞ്ഞിരിക്കുന്നു. ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് തന്നെയാണ് കേരള പോലീസിനെയും മുഖ്യമന്ത്രിയെയും ഒക്കെ വെട്ടിലാക്കിയിരിക്കുന്നത്. അവിടെ എന്താണ് സംഭവിച്ചത് എന്നവരുടെ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ശക്തമാകുമ്പോൾ മറ്റ് വിഷയങ്ങളിലേക്ക് വഴിതിരിയുമെന്നും പൂക്കോട് സംഭവം ജനങ്ങൾ മറക്കുമെന്നും ഇതുവരെ LDF കണക്കുകൂട്ടി. എന്നാൽ അവരുടെ കണക്കുകൂട്ടലുകൾക്കപ്പുറത്തേക്കാണ് ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ മരണം ചർച്ചയാകുന്നത്. SFI എന്ന കൊടും ക്രിമിനൽ സംഘത്തിന്റെ ആക്രമണം എത്രമാത്രം ക്രൂരമായിരുന്നു എന്ന് കേരളം പരസ്പരം ഏറ്റുപറയുന്നു. ഇതുവരെ ഭയപ്പെട്ടു പലതും പുറത്തു പറയാതിരുന്ന SFI നേതാക്കൾ തന്നെ പൂക്കോട് നടന്നതെന്ത് എന്ന് വ്യക്തമായി പുറം ലോകത്തോട് പറയുന്നു. സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്നത് താൻ കണ്ടു എന്ന് സഹപാഠിയും SFI ഭാരവാഹിയുമായ അക്ഷയുടെ മൊഴി. അക്ഷയ്ക്കെല്ലാം അറിയാമെന്നും മർദ്ദന വിവരം മറച്ചുവെച്ചെന്നും സിദ്ധാർത്ഥന്റെ കുടുംബം കഴിഞ്ഞ കുറച്ചു ദിവസമായി തുടർച്ചയായി ആരോപിക്കുന്നു. അക്ഷയ് എന്ന കൊടും കുറ്റവാളിയെ സംരക്ഷിക്കുന്നത് എം എം മണിയാണ് എന്ന് രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം ആരോപണമുന്നയിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ അക്ഷയ് എത്തുന്നത്. സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്നത് താൻ കണ്ടു എന്ന് അക്ഷയ് പറയുന്നു. എന്നാൽ താൻ അതിൽ ഉൾപ്പെട്ടിരുന്നില്ല എന്ന വിശദീകരണമാണ് അക്ഷയ് നടത്തുന്നത്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ പങ്കുണ്ട് എന്നാരോപിക്കപ്പെട്ട വിദ്യാർത്ഥിയുടെ ഡോക്ടറായ അമ്മയുടെ സ്വകാര്യ പ്രാക്ടീസ് കേന്ദ്രത്തിന് നേരെ ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടത്തി. സിദ്ധാർത്ഥിന്റെ കുറക്കോട് വീടിന് സമീപത്തെ ഡോക്ടറുടെ സ്വകാര്യ പ്രാക്ടീസ് കേന്ദ്രത്തിന് നേർക്കാണ് ആക്രമണമുണ്ടായത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം ശക്തമായിരുന്നു. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ ബിന്ദു സുന്ദറിന്റെ മകൻ ഗോപന് ഈ ആക്രമണവുമായും കൊലപാതകവുമായും ബന്ധമുണ്ട് എന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് ഉറപ്പിച്ചു പറയുന്നു. സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടക്കം മുതൽ അട്ടിമറിക്കാൻ ചിലർ ശ്രമിച്ചിരുന്നു എന്നതിന്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തുവരുന്നു. ഇതുവരെ ഡിജിറ്റൽ തെളിവുകൾ പോലും പോലീസ് ശേഖരിച്ചിരുന്നില്ല. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചില ഡിജിറ്റൽ തെളിവുകൾ തങ്ങൾ ശേഖരിക്കും എന്ന് ഇപ്പോൾ മാത്രമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഫെബ്രുവരി പകുതിയോടെ നടന്ന സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇരയുടെ വീട് സന്ദർശിക്കുകയോ എന്തെങ്കിലും അഭിപ്രായ പ്രകടനം നടത്തുകയോ ചെയ്തില്ല ഉത്തരവാദിത്തമുള്ള ഒരു മുഖ്യമന്ത്രി. അതുകൊണ്ട് തന്നെ കടുത്ത അമർഷത്തിലാണ് ജനാധിപത്യ കേരളം. പ്രതികൾ തമ്മിലുള്ള സംഭാഷണങ്ങളും സന്ദേശങ്ങളുമൊക്കെ പോലീസ് തിരയുന്നത് ഇപ്പോൾ മാത്രം. പല നിർണായക തെളിവുകളും ഇതിനകം തന്നെ പ്രതികൾ നശിപ്പിച്ചു കഴിഞ്ഞു എന്നത് വ്യക്തമാണ്.
എന്നാൽ പോലീസ് പറയുന്നത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള സന്ദേശങ്ങൾ ഡിലീറ്റ് ചെയ്താൽ പോലും തങ്ങൾക്ക് വീണ്ടെടുക്കാൻ കഴിയുമെന്നാണ്. സിദ്ധാർത്ഥിന്റെ മരണശേഷം പ്രതികൾ കൈമാറിയ സന്ദേശങ്ങൾ, ഒളിവിലിരുന്ന് ഇവർ പരസ്പരം നടത്തിയ വിളികൾ, ഇതൊക്കെ പോലീസിന് വീണ്ടെടുക്കും. 130ഓളം വിദ്യാർത്ഥികൾ ഹോസ്റ്റലിലുണ്ടായിരുന്നു. ഇവരിൽ ആരെങ്കിലും ഒരാൾ സിദ്ധാർത്ഥിനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ തങ്ങളുടെ മൊബൈൽ ഫോണിൽ പകർത്തിയിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നു. ഇതുവരെ ഇത്തരം തെളിവെടുപ്പുകൾ ഒന്നും നടത്താതിരുന്ന പോലീസ് CBI എത്തും എന്ന ഭീതി വന്നതോടെയാണ് ഉണർന്ന് പ്രവർത്തിക്കുന്നത്. ഈ സംഭവത്തിൽ രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്ന അന്വേഷണമാണ് നടത്തേണ്ടത് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്നലെ പറഞ്ഞിരുന്നു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ SFIക്ക് പരോക്ഷ മുന്നറിയിപ്പുമായി CPI രംഗത്തെത്തി. ഇത്തരം സാഹചര്യങ്ങൾ ഒരു കാരണവശാലും SFIയുടെ ഭാഗത്തു നിന്നുണ്ടാകരുത് എന്ന് CPM നിർദ്ദേശം കൊടുത്തു എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 18 പ്രതികളെ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തു. അവരെ തുടർച്ചയായി ചോദ്യം ചെയ്യുന്നുവെന്നാണ് പോലീസ് അവകാശപ്പെടുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവർക്ക് മേൽ ഇതുവരെ കൊലപാതക കുറ്റം ചുമത്താത്തത്? എന്തുകൊണ്ട് പോലീസ് ഈ പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നില്ല? മറ്റേതൊരു കൊലപാതകം നടന്നാലും മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് സംഘം മാധ്യമങ്ങൾക്ക് മുന്നിൽ ചില ബ്രീഫിംഗ് നടത്താറുണ്ട്. ഈ കേസിൽ മാത്രം സൂക്ഷ്മത കാട്ടുന്നത് ആരെ രക്ഷിക്കാൻ? എന്തുകൊണ്ട് IPC 170 പ്രകാരം അസ്വാഭാവിക മരണത്തിന് മാത്രം ഇപ്പോഴും FIR നിലനിൽക്കുന്നത്? മകനെ ആക്രമിച്ച് കെട്ടിത്തൂക്കിയെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും സിദ്ധാർത്ഥിന്റെ കുടുംബം. മറ്റ് വിദ്യാർത്ഥികൾ പറയുന്ന മൊഴികളും അതുതന്നെയാണ് സാധൂകരിക്കുന്നത്. അതിലപ്പുറം UGC ഏർപ്പെടുത്തിയ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിലും ഇതൊരു കൊലപാതകമാണ് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ. പ്രതികളെ രക്ഷപ്പെടുത്താൻ ഉന്നതതല ഇടപെടലുകളുണ്ട് എന്ന ആക്ഷേപം ശക്തമാണ്. ഒരാൾ കൂടി ഇനി പിടിയിലാകാനും അറസ്റ്റ് ചെയ്യാനുമുണ്ട് എന്ന് പോലീസ് പറയുന്നുവെങ്കിലും രണ്ട് പ്രതികൾ ഇപ്പോൾ എല്ലാ പ്രതിപ്പട്ടികയ്ക്ക് മുകളിൽ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നു. സിദ്ധാർത്ഥിന്റെ മൃതദേഹം എന്തുകൊണ്ട് പോലീസ് എത്തുന്നതിന് മുൻപ് ചിലർ ചേർന്ന് അഴിച്ചെടുത്തു? എല്ലാ സംഭവങ്ങൾക്കും കൂട്ടുനിന്നത് കോളേജിന്റെ ഡീൻ തന്നെയാണ് എന്ന് വ്യക്തമല്ലേ? എന്നിട്ടും എന്തുകൊണ്ടാണ് ഡീനിനെ പ്രതിപ്പട്ടികയിൽ ചേർക്കാത്തത് പോലീസ്? ഡീനിനെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയാൽ ഒരുപക്ഷെ മറ്റു ചില സംഭവങ്ങൾ കൂടി പുറം ലോകത്തെത്തും എന്നവർ ഭയപ്പെട്ടിരിക്കാം. ശൗചാലയത്തിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു സിദ്ധാർത്ഥിന്റെ മൃതദേഹം. മൃതദേഹം അഴിച്ചെടുത്തതിന് തൊട്ടു പിന്നാലെ ശുചിമുറി പൂർണ്ണമായും കഴുകി വൃത്തിയാക്കി. ആരുടെ നിർദ്ദേശത്തിലാണ് ഇത്തരം സംഭവങ്ങൾ അവിടെ നടന്നത്? സിദ്ധാർത്ഥിന്റെ മൃതദേഹം പോലീസിനെ പോലും അറിയിക്കാതെ ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലെത്തിച്ചു. തൊട്ടു പിന്നാലെ ആംബുലൻസ് കഴുകി വൃത്തിയാക്കിയെന്ന് മാത്രമല്ല, ആംബുലൻസ് സർവീസ് ചെയ്യുകയും ചെയ്തു. ഇതെല്ലാം ആസൂത്രിത ഗൂഢാലോചനയല്ലേ എന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം ചോദിക്കുന്നു. സിദ്ധാർത്ഥിന്റെ ഫോൺ കൈവശം വെച്ചിരുന്ന ആ പ്രതിയെ കൃത്യമായി ചോദ്യം ചെയ്യേണ്ടതല്ലേ? അക്ഷയ് എന്ന പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു എങ്കിൽ കൂടുതൽ വ്യക്തതയോടെ തെളിവുകൾ പോലീസിന് മുന്നിൽ കിട്ടുമായിരുന്നു. മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ ഈ കൊലപാതക സംഭവം സർക്കാർ കൈകാര്യം ചെയ്ത രീതി നമ്മെ അത്ഭുതപ്പെടുത്തി കളയുന്നു.
SFIയുടെ കൊടും ക്രിമിനലുകളെ രക്ഷിക്കാൻ മാത്രമാണ് ഭരണകൂടം ചില ചെയ്തികൾ ചെയ്തു കൂട്ടിയത്. എന്നാൽ നീതിക്ക് വേണ്ടിയുള്ള സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന്റെ പോരാട്ടം ഇപ്പോൾ വിജയം കാണുന്നു. ഒടുവിൽ CBI തന്നെ ഈ കേസന്വേഷണത്തിലെത്തുന്നു. ഇന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. തിരുവനന്തപുരത്തേക്ക് ട്രെയിനിൽ തിരിച്ച സിദ്ധാർത്ഥിനൊപ്പം മറ്റു ചില വിദ്യാർത്ഥികൾ കൂടി ട്രെയിനിൽ കടന്നുകയറിയെന്നാണ് ആ പിതാവ് പറയുന്നത്. മറ്റ് വിദ്യാർത്ഥികൾ തന്നെയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ സിദ്ധാർത്ഥിന്റെ കുടുംബത്തെ അറിയിച്ചത്. ഈ വിദ്യാർത്ഥികൾ ഒരുപക്ഷെ ട്രെയിനിൽ വെച്ച് സിദ്ധാർത്ഥിനെ അപകടപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടത്തിയിരിക്കാം, അല്ലെങ്കിൽ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്താനുള്ള ശ്രമങ്ങളും അവർ നടത്തിയിരിക്കാം. ഇതൊക്കെ കണ്ട് ഭയന്നാവും സിദ്ധാർത്ഥ് പെട്ടെന്ന് തിരിച്ച് പൂക്കോട് വെറ്ററിനറി കോളേജിലേക്ക് മടങ്ങിച്ചെന്നത്. ഇനിയും പുറത്തു വരാൻ ഒട്ടനവധി ദുരൂഹതകളുണ്ട് എന്ന് വ്യക്തമാണ് ഈ കേസിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.